നമസ്കാരം. മാന്നാർ കല കൊലപാതക കേസിൽ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെടുക്കാൻ അന്വേഷണ സംഘം കൂടുതൽ സ്ഥലങ്ങളിൽ പരിശോധന നടത്തും. സെപ്റ്റിക് ടാങ്കിൽ നിന്ന് ലഭിച്ച വസ്തുക്കൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചെങ്കിലും ഇനിയും മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താനുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. അനിൽകുമാറിന്റെ വീടിന്റെ പരിസരത്ത് ഭൂമിക്കടിയിൽ ടാങ്കോ മറ്റെന്തെങ്കിലും നിർമ്മാണങ്ങളോ ഉണ്ടോ എന്നാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. മേസ്തിരി പണിക്കാരനായതുകൊണ്ട് തന്നെ ഇത്തരം സാധ്യതകൾ പോലീസ് തള്ളിക്കളയുന്നുമില്ല. വിവരശേഖരണത്തിന്റെ ഭാഗമായി പോലീസ് പ്രദേശവാസികളുടെ മൊഴി രേഖപ്പെടുത്താൻ തുടങ്ങിയിട്ടുണ്ട്. അതേസമയം ഇസ്രായേലിലുള്ള ഒന്നാം പ്രതി അനിൽകുമാറിനെ നാട്ടിലെത്തിക്കാൻ കുറച്ചധികം സമയമെടുക്കുമെന്നാണ് വിവരം. കസ്റ്റഡിയിലുള്ള ജിനു, സോമരാജൻ, പ്രമോദ് എന്നിവരെ വിശദമായി ചോദ്യം ചെയ്യുന്നത് തുടരുകയാണ്. പ്രതികൾ നൽകിയ മൊഴികളിലുള്ള സ്ഥലങ്ങളിൽ മൂവരെയും എത്തിച്ച് തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. എന്നാൽ പ്രതികളുടെ മൊഴികളുടെ വൈരുദ്ധ്യമാണ് പോലീസിനെ കുഴക്കുന്നത്. അതേസമയം കലയെ കൊലപ്പെടുത്തി മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ തള്ളിയതായി അറസ്റ്റിലായ പ്രതികളിൽ ഒരാളാണ് മൊഴി നൽകിയത്. ഇതനുസരിച്ചാണ് പോലീസ് സംഘം അനിൽകുമാറിന്റെ വീട്ടുവളപ്പിലെ സെപ്റ്റിക് ടാങ്ക് തുറന്ന് പരിശോധന നടത്തിയത്. എന്നാൽ ഈ പരിശോധനയിൽ മൃതദേഹാവശിഷ്ടങ്ങളൊന്നും കിട്ടിയില്ലെന്നാണ് സൂചന. ഇതോടെയാണ് ഒന്നാം പ്രതി അനിൽകുമാർ മൃതദേഹം മാറ്റിയോ എന്ന സംശയം ഉയരുന്നത്. സംഭവ സമയത്ത് അനിൽകുമാർ നാട്ടിലെ കെട്ടിട നിർമ്മാണ തൊഴിലാളിയായിരുന്നു. അതിനാൽ തന്നെ മറ്റു സഹായമില്ലാതെ സെപ്റ്റിക് ടാങ്ക് തുറന്ന് മൃതദേഹം മാറ്റാൻ ഇയാൾക്ക് കഴിഞ്ഞേക്കുമെന്നാണ് നിഗമനം. 2009 ഡിസംബറിലെ ആദ്യ ആഴ്ച പെരുമ്പുഴ പാലത്തിന് മുകളിൽ കാറിൽ വെച്ചാണ് കലയെ കൊലപ്പെടുത്തിയതെന്നാണ് പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ട്. കൊലപാതകം നടത്താനായി പെരുമ്പുഴ പാലം തിരഞ്ഞെടുത്തത് മൃതദേഹം ആറ്റിൽ തള്ളുകയെന്ന പദ്ധതി അനുസരിച്ചാണെന്നാണ് പോലീസ് കരുതുന്നത്. എന്നാൽ സാഹചര്യം അനുകൂലമല്ലാത്തതിനാൽ പ്രതികൾ പദ്ധതി മാറ്റുകയായിരുന്നു. കലയെ കൊലപ്പെടുത്തി മൃതദേഹം മറവു ചെയ്തെന്നാണ് പോലീസിന്റെ FIR-ലും റിമാൻഡ് റിപ്പോർട്ടിലും പറഞ്ഞിരുന്നത്. മൃതദേഹം എവിടെയാണ് ഉപേക്ഷിച്ചതെന്ന് വ്യക്തമാക്കിയിരുന്നില്ല. കേസിൽ അറസ്റ്റിലായ പ്രതികളിൽ ഒരാൾ മാത്രമാണ് മൃതദേഹം സെപ്റ്റിക് ടാങ്കിലാണ് ഉപേക്ഷിച്ചതെന്ന് മൊഴി നൽകിയത്. ഇതനുസരിച്ചാണ് പോലീസ് സംഘം കഴിഞ്ഞ ദിവസം പരിശോധന നടത്തിയത്. എന്നാൽ അസ്ഥികളോ തലയോട്ടിയോ ഇവിടെ നിന്ന് കണ്ടെടുക്കാനായില്ലെന്നാണ് സൂചന. ഏറെ സങ്കീർണതകൾ നിറഞ്ഞ കേസായതിനാൽ മൃതദേഹം കണ്ടെത്താനായി പലയിടങ്ങളിലും പരിശോധന നടത്തേണ്ടി വരുമെന്ന് പോലീസ് റിമാൻഡ് റിപ്പോർട്ടിലും പറഞ്ഞിരുന്നു. ആകെ 4 പ്രതികൾ, എല്ലാവരും ബന്ധുക്കൾ. കലയുടെ ഭർത്താവ് ഇരമത്തൂർ കണ്ണമ്പള്ളിൽ അനിലാണ് കേസിലെ ഒന്നാം പ്രതി. ഇപ്പോൾ അറസ്റ്റിലായ ബാക്കി 3 പ്രതികളും ഇയാളുടെ ബന്ധുക്കളുമാണ്. നന്ദി.